വ്യത്യസ്തവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങളാണ് kasaragod ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നതെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെ വികസന സെമിനാർ 'പടവുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള.
വിവിധ വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തെ ഓരോ പഞ്ചായത്തിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും വ്യത്യസ്തവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങളാണ് kasaragod ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നതെന്നും മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ വികസന സെമിനാർ 'പടവുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ജലസംരക്ഷണത്തിന്റെ ഭാഗമായി ജലബജറ്റ്, വിജ്ഞാനത്തിൽ അധിഷ്ഠിതമായി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി തൊഴിൽ മേളകൾ എന്നിവ സംഘടിപ്പിച്ച ജില്ലാ പഞ്ചായത്താണ് kasaragod. നിക്ഷേപ സൗഹൃദ സംരംഭങ്ങൾ, ക്ഷീരമേഖലയിലെ വളർച്ചയ്ക്ക് ആവശ്യമായ സബ്സിഡികൾ, മിനി ഡയറി ഫാമുകൾ, പ്രവാസി സംരംഭക ഗ്രൂപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ, സോളാർ കളിസ്ഥലം തുടങ്ങി സമസ്ത മേഖലകളിലും വികസനം കൈവരിച്ച് ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ ജില്ലയായി മാറാൻ കാസർഗോഡിന് കഴിഞ്ഞു.
വിവിധ മേഖലകളിൽ ആറോളം അവാർഡുകൾ ഏറ്റുവാങ്ങുവാൻ കഴിഞ്ഞ ഒരു ജില്ലാ പഞ്ചായത്ത് കൂടിയാണ് kasaragod ജില്ലാ പഞ്ചായത്ത് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരുപക്ഷെ അത്തരത്തിലുള്ള അവാർഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഏറ്റവും നല്ല വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിൽ സംഘടിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ അവാർഡുകൾ ജില്ലാ പഞ്ചായത്തിന് കൈവന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് kasaragod ജില്ലാ പഞ്ചായത്ത് എന്ന് നാം പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഞ്ചു വർഷക്കാലം കൊണ്ട് നമ്മുടെ ഈ ജില്ലാ പഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ അല്ലെങ്കിൽ മുപ്പത്തി ഒന്ന് വരെ നാം ഇനി ചെയ്യുവാൻ പോകുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ടുള്ള ഒരു വലിയ സെമിനാറിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്.
മികച്ച സേവനത്തിന് ജില്ലയിലെ എം എൽ എമാർക്ക് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. എം എൽ എമാരായ സി എച്ച് കുഞ്ഞമ്പു, ഇ ചന്ദ്രശേഖരൻ എന്നിവർ അനുമോദനം ഏറ്റുവാങ്ങി. ജില്ലയെ അതിദരിദ്രമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ച് ജില്ലയിലെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകൾ, നഗരസഭ, ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്തുകളിലെ നിർവഹണ ഉദ്യോഗസ്ഥർ, ഡോക്ടറേറ്റ് നേടിയ K C C P L managing director Anakkai Balakrishnan എന്നിവരെയും അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ വികസന നേട്ടം കാണിച്ചുള്ള വീഡിയോയും പ്രദർശിപ്പിച്ചു. ജില്ലയിലെ ഭാവി വികസന പ്രവർത്തനങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ട് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു അവതരിപ്പിച്ചു. kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ സ്വാഗതവും ഫിനാൻസ് ഓഫീസർ എ ബി അനീഷ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.